ബ്രഹ്മയാണ് അവളങ്ങനെ പോകുന്നത്. ഉടനെ കൊണ്ടുവന്നതാണ് ഒരാൾ. ഇത് മറ്റേ പാവന ഒരു ഭയങ്കര. നമസ്കാരം, പച്ചവലയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ വളർത്തുന്ന നാടൻ കോഴികളെ കുറിച്ചാണ്. കാണാൻ പറ്റും ഇവിടെ. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. ഓരോന്നിനായി ഞാനിപ്പോൾ നിങ്ങൾക്ക് പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ subscribe ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു നാടൻ, തനി നാടൻ പൂവൻകോഴിയാണ് ഇത്. വൈറ്റ് കളറാണ്, അതിന് കറുത്ത പുള്ളികളൊക്കെ ഉണ്ട്. ഇതിനെ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നതാണ്. വെള്ള പുള്ളിയാണ്. അപ്പുറത്ത് കാണുന്നത് അതിൻ്റെ പേരാണ്. അതിൻ്റെ പേര് സുന്ദരി എന്നാണ്. പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവന് വെള്ളപ്പുള്ളി എന്നും ഇവൾക്ക് സുന്ദരി എന്നും പേരാണ്. അവരുടെ പിള്ളേരാണത്. നല്ല പുള്ളിയുള്ള, പുള്ളി ഭംഗിയുള്ള കൊച്ചുങ്ങളാണ് അതിന് ഉണ്ടാവുന്നത്. അപ്പോൾ ഓൾഡ് ലൈനേജിൽപ്പെട്ടാണ്. അത് മാക്സിമം 1 കിലോ പെട വരും, ഒരു 1.5 കിലോ പൂവൻ വരും, അത്രയേ ഉണ്ടാവുന്നുള്ളത്. കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നാണ്. അടുത്തത് ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയാണ്. ഒരു 2 കിലോ തൂക്കം വരും. നാടൻ കോഴി തന്നെയാണ്, പക്ഷേ ഓൾഡ് ലൈനേജിൽപ്പെട്ടതല്ല. അത് ഏത് വിഭാഗത്തിലാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷെ നാടൻ കോഴി തന്നെയാണ്. എല്ലാവരും പൂവനെ ഞാൻ വെച്ചിട്ടുള്ളത് ബ്രീഡ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഇത് ബ്രഹ്മയാണ്. രണ്ട് ബ്രഹ്മയുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് 2 വിരിയിക്കാൻ പറ്റിയ മുട്ട വാങ്ങിയിട്ട് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചതാണ്. ഇവർക്കിപ്പോൾ ഒരു 2.5 മാസം കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഒരു നാടൻ കോഴിയും ഇവിടെ മുട്ടയും വെച്ചിരുന്നു. അതാണ് ഒന്നിച്ച് കാണുന്നത്. അപ്പോൾ അവർ 3 പേരും ഒന്നിച്ച് തന്നെയാണ്. അങ്ങനെ തമ്മിൽ കൊത്തോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഗ്രേ കളറാണ് നമ്മുടെ ബ്രഹ്മ വരുന്നത്. ഇത് ആ നേരത്തെ കണ്ട സുന്ദരിയുടെ ആദ്യത്തെ മകളാണ്. അതിൻ്റെ മക്കളാണ് ഇപ്പോൾ താഴെ 5 കുട്ടികളുണ്ട്. ഇതിനെ ഡാർക്ക് ബ്രൗൺ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. കുറേ എണ്ണം ആയതുകൊണ്ട് പേരിടാൻ പറ്റിയില്ല. 5 കുഞ്ഞുങ്ങൾ അവളുടെ അടിയിൽ അതാ പതുങ്ങി നിൽപ്പുണ്ട്.
ഇവർക്ക് പിന്നെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാറില്ല. വല്ലപ്പോഴും ഓരോന്ന് തൂക്കം വന്നാലും അതിനെ കുറച്ച് മരുന്ന് കൊടുത്താലത് ശരിയാവാറുണ്ട്. ഇടയ്ക്ക് ഓരോന്ന് ചത്തു പോകാറുണ്ട്. എന്നാലും വളരെ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളവരാണ് നാടൻ കോഴികളെല്ലാവരും. ഇതും ആ സുന്ദരിയുടെ ലാസ്റ്റ് ബാച്ചാണ്. അവർ 5 പേരുണ്ട്. നല്ല പുള്ളി, നിങ്ങൾക്ക് കാണാം ആ വെള്ള പൂവൻ്റെ അതേ ഡിസൈനുള്ള ഒരു പൂവൻ, അത് അതിൽ ഒരു പെടയുണ്ട്, അതിൽ പുള്ളിപ്പൂവനാണ്. പെടകൾ അത് രണ്ടെണ്ണം, 3 പെടകളും 2 പൂവനുമാണിത്. സുന്ദരിയുടെ മക്കൾ തന്നെയാണതും. അതിനെ മാത്രമേ ഞാൻ കൂടുതലായിട്ടും ഉണ്ടാക്കുന്നത്. ഇത് മുട്ടക്കോഴിയാണ്, ഗ്രാമശ്രീ എന്ന് പറയുന്ന മുട്ടക്കോഴി വിഭാഗത്തിൽപ്പെട്ടത്. രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നതാണ്. പ്രത്യേകിച്ചൊന്നും മുട്ട കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നു. അവർ രണ്ടുപേരെയും ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട് വേറെ നാടൻ കോഴിയോട് മിക്സ് ചെയ്യിപ്പിക്കാറില്ല. ഇവരെ പുറത്ത് വിടുമ്പോൾ അവരെ വിടാറില്ല. അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇവരെ ഞാൻ ഈ വീട്ടിലേക്ക് ആദ്യം കൊണ്ടുവന്ന പിടകളാണ്. അത് വെള്ളച്ചിയും ബ്രൗണും, അങ്ങനെയാണ് പേരിട്ടത്. വെള്ളച്ചിയും ബ്രൗണും. പിന്നെ നേരത്തെ കണ്ട ആ കറുമ്പൻ കറുത്തൊരു പൂവനെ കണ്ടിട്ടില്ലേ, അത് ആ കറുത്ത പൂവനും ഇവർ രണ്ടുപേരെയാണ് ആദ്യം കൊണ്ടുവന്നത്. രണ്ടാമതാണ് ആ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന രണ്ടുപേര്. ഇവരൊക്കെ നല്ല മെരുങ്ങിയ കൂട്ടത്തിൽപ്പെടുന്നതാണ്. തൊട്ടാലൊന്നും അധികം ഓടി കളിക്കുകയോ സൗണ്ട് ഉണ്ടാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതൊക്കെ ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചാണ്. ആ വെള്ളച്ചിയുടെ മക്കളാണ് ആ 3 ഗ്രേ കളർ കാണുന്നത്. 3-4 ഗ്രേ കളറുണ്ട്. അത് വെള്ളച്ചിയുടെ മക്കളാണ്. മറ്റേ 5 നിങ്ങൾക്ക് കാണാം മുട്ടക്കോഴിയുടെ മക്കളാണ്. നേരത്തെ കണ്ട ഗ്രാമശ്രീ മുട്ടക്കോഴിയുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് വിരിഞ്ഞിറങ്ങിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചിട്ടു. ഇനി കുറച്ച് കഴിയുമ്പോൾ അതിനെ മാറ്റണം. നാടൻ കോഴിയും മുട്ടക്കോഴിയും ഒന്നിച്ചിടാറില്ല ഞാൻ. കുട്ടികളായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒന്നിച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പുറത്തിറങ്ങാനുള്ള തത്രപ്പാടിലാണ്. ഇത് നമ്മുടെ ആ നേരത്തെ കണ്ട ബ്രൗണിൻ്റെ മകളാണ്. നല്ല കറുപ്പിൽ വെള്ള പുള്ളിയുള്ള ആണ്. ഈ ചെറുതിനെ, ഈ വെള്ളയെ കാണുന്ന സുന്ദരിയുടെ മകളാണ്. അപ്പോൾ അവരെല്ലാം ഒന്നിച്ചാണ് ഇട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് കൊത്തൊന്നുമില്ല, അതുകൊണ്ട് ഒന്നിച്ച് തന്നെ ഇടാറുണ്ട്. ഇവള് കുറച്ച് സൈസ് കൂടുതലുള്ളതാണ്. ഒരു 2 കിലോയിൽ അധികം തൂക്കം വരും. നമ്മളെ തനി നാടൻ കോഴി മാക്സിമം 1 കിലോ വരും. ഇവള് 2 കിലോൻ്റെ അടുത്ത് വരും. ഇത് ഫയോമിയാണ്, ഈജിപ്ഷ്യൻ ഫയോമി. രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നിരുന്നു. 300 രൂപ കൊടുത്ത് മുട്ട വിരിഞ്ഞ ഉടനെ.
അപ്പോൾ ഒന്ന് എങ്ങനെയോ ചത്തുപോയി, ഇപ്പോൾ ഒറ്റയ്ക്കായി. സാരമില്ല, ഒരു പൂവനെ ഇവിടെ നിങ്ങൾ സംഘടിപ്പിച്ച് അതിനെ കൊണ്ടു കൊടുക്കണം. ഇപ്പോൾ ഒരു 3 മാസം ആവാറായി. ഈജിപ്ഷ്യൻ ഫയോമി എന്നാണ്. ഇവരൊക്കെ ഇതാ ഈ ബ്രൗണിൻ്റെ മക്കളാണ് ഇപ്പോൾ ലാസ്റ്റ് ബാച്ചിൽ വിരിഞ്ഞത്. ഒരു 10 പേരുണ്ട്. ഇതൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ളതാണ്. എല്ലാവരും റെസ്റ്റിലാണ്. 10 പേരുണ്ട്, പൂവനും പടയും എല്ലാം. ഒരു 3 മാസം കഴിഞ്ഞു. സെയിൽ ചെയ്യാനുള്ള ഉദ്ദേശത്തോട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ഒരു 3-4 പേര് അടയിരിക്കുന്നുണ്ട്. ഇതും മറ്റേ ബ്രൗണിൻ്റെ മകളാണ്, ഒറ്റക്കുഞ്ഞി എന്ന പേര്. അതായത് ഇതിൻ്റെ കൂടെയുള്ളവരെയൊക്കെ സെയിലായി. അപ്പോൾ ഇവൾ മാത്രം ഇവിടെ ബാക്കി വന്നു. അതുകൊണ്ട് അതിനെ ഒറ്റയ്ക്ക് വന്നു. അപ്പോൾ ഒറ്റക്കുഞ്ഞി എന്ന് പേരിട്ടു. ഇപ്പോൾ അവൾ അടയായിട്ടാണ് ഉള്ളത്. രണ്ടാമത്തേത് ഇത് അശു, സുന്ദരിയുടെ ഒരു കൊച്ചാണ്. സുന്ദരിയുടെ ഒരു ബാച്ചിൽ ഇറങ്ങിയതിൽ ഏറ്റവും ചെറിയ കൊച്ചുണ്ടായത് ഇതാണ്. അപ്പോൾ ഇതിനെ അശു എന്ന് പേരിട്ടു. നല്ല പുള്ളിപ്പടയാണ് കാണുന്നുണ്ട്, ചന്ദന കളറ്, വൈറ്റ് ബ്ലാക്ക് എല്ലാം കൂടി. അവളും അടയായിട്ടുള്ളത്. ഇത് പുള്ളിപ്പട, ഇതും സുന്ദരിയുടെയാണ്, അശുവിൻ്റെ അതേ ബാച്ചിൽ ഉള്ളതാണ്. അവൾ പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവർ 3 പേരും അടയിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മറ്റേ ബ്രൗണിൻ്റെ തന്നെ ഒരു ബാച്ച്, ഏറ്റവും അവസാനത്തെ ബാച്ചാണിത്. ബ്ലാക്കാണ് ഫുള്ള്. ഒരു 5 പേര് ബ്ലാക്ക് കളറ്. നമ്മുടെ നേരത്തെ കണ്ട പൂവനെ കണ്ടില്ലേ, കർമ്മൻ, അവൻ്റെ ബ്രീഡാണ്. 5 പിള്ളേരുണ്ട്. അതൊരു മാസം കഴിഞ്ഞു. അതും സെയിലിന് വെച്ചിട്ടുള്ളത്. അയ്യോ, അവർ തമ്മിൽ ഭയങ്കര കൊത്തായി. പുള്ളി ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് എൻ്റെ കോഴികളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇവർക്കുള്ള തീറ്റ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.